നമസ്കാരം, UNയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വിദ്യ. നമുക്കിന്ന് പന്തളം രാജകുമാരൻ്റെ കഥ പറഞ്ഞാലോ? വരൂ.
ശരണം ശരണം ശബരിഗിരിനാഥനേ തനെ. ശരണം ശരണം ശബരിഗിരിനാഥനേ.
കേരളത്തിലും ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലും ആരാധിച്ചു പോരുന്ന ഹൈന്ദവ മൂർത്തിയാണ് ശാസ്താവ്. പന്തളം രാജകുമാരനായ ayyappan ശാസ്താവിൽ ലയിച്ചു ചേർന്നു എന്നാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഹരിഹരപുത്രനായ ധർമ്മശാസ്താവിൻ്റെ അവതാരമാണ് ശ്രീ ayyappan. പരമശിവൻ്റെയും മഹാവിഷ്ണുവിൻ്റെ സ്ത്രീരൂപമായ മോഹിനിയുടെയും പുത്രനെന്ന് മറ്റൊരു വിശ്വാസം കൂടെയുണ്ട് ശ്രീ അയ്യപ്പനെക്കുറിച്ച്. അയ്യൻ, അയ്യപ്പനാർ, ചാത്തനാർ, ശബരീനാഥൻ, മണികണ്ഠർ എന്നീ പേരുകളും അയ്യപ്പനുണ്ട്. അയ്യോ എന്ന് സംബോധന ചെയ്യുന്നതും അയ്യപ്പനെ തന്നെ. അയ്യപ്പനെ 8 ഭാവങ്ങളിൽ ആരാധിച്ചു പോന്നിരുന്നു. അയ്യപ്പനെ ആരാധിക്കുമ്പോൾ മരണാനന്തരം തങ്ങളുടെ ആത്മാവ് അയ്യപ്പനിൽ ലയിക്കുമെന്നും കഠിനമായ ശനിദോഷം വിട്ടകന്ന് മാറുമെന്നും മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നും കഠിനമായ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുമെന്നും വിശ്വസ്തർ വിശ്വസിച്ചു പോന്നിരുന്നു. ശബരിമല പ്രാചീനകാലത്ത് ദ്രാവിഡ ഗോത്രവർക്കക്കാരുടെ ക്ഷേത്രമായിരുന്നു എന്നും പിന്നീട് അത് ബൗദ്ധിക ക്ഷേത്രമായും പിന്നീടത് ഹൈന്ദവ ക്ഷേത്രമായും മാറി എന്നാണ് സങ്കല്പിച്ചു പോരുന്നത്.
ശരണം ശരണം ശബരിഗിരിനാഥനേ. പൂമുഖിലോൾ മകരജ്യോതി തെളിയുന്നു. പൂമുഖിലോൾ മകരജ്യോതി തെളിയുന്നു. പൂജിച്ചിടുന്നിടം പൊന്നിൻ നേടിയെന്നല്ലോ. പൂജിച്ചിടുന്നിടം പൊന്നിൻ നേടിയെന്നല്ലോ. വ്രതം പാലിച്ചവരെ കരുണയാൽ താങ്ങിടുന്നവൻ. വ്രതം പാലിച്ചവരെ കരുണയാൽ താങ്ങിടുന്നവൻ. ശരണം ശരണം ശബരിഗിരിനാഥനേ.
ശാസ്താവും ചാത്തപ്പൻ എന്ന ദ്രാവിഡ ഗോത്ര ദൈവവും ഒന്ന് തന്നെ. സാമൂഹിക നരവംശ ശാസ്ത്രജ്ഞനായ ശ്രീ ayyappan ശാസ്താവിനെ സമന്തഭദ്ര ബോധിസത്വനായാണ് കണക്കാക്കിയിരുന്നത്. മഹായാന ബുദ്ധമതക്കാരുടെ വിശ്വാസപ്രകാരം സമന്തഭദ്ര ബോധിസത്വന്റെ കടമ അതത് നാട്ടിലെ ജനങ്ങളുടെ സംരക്ഷണമാണ്. പക്ഷേ ഈ വിശ്വാസങ്ങൾ ഭാരതീയ വിശ്വാസങ്ങളിലും ഗോത്ര ആരാധനകളിലുമുണ്ട്. ഗ്രഹത്തിൻ്റെയും നാടിൻ്റെയും സമൃദ്ധിക്കും നന്മയ്ക്കും ഐശ്വര്യത്തിനും അതിശൈത്യവും അതിമഴയും ഉണ്ടാവാതിരിക്കാനും സന്താനങ്ങളുടെ സൗഭാഗ്യങ്ങൾക്കും ഐശ്വര്യത്തിനുമായിട്ടാണ് ayyappan പാട്ട് നടത്തിപ്പോരുന്നത്. കുതിരപ്പുറത്ത് അമ്പും വില്ലും ഏന്തിയ സുന്ദരനായ കിരാതശാസ്താവായും താമരയുടെ പൂവും കയ്യിൽ അമൃതകലശവുമായി ഏന്തി വരുന്ന ധന്വന്തരി ഭാവത്തിലുള്ള ശാസ്താവായും ഇങ്ങനെ പല രൂപത്തിലും പല ഭാവത്തിലും നമുക്ക് ശാസ്താവിനെ കാണാൻ കഴിയും. ayyappan ഹിന്ദുദേവനാക്കപ്പെട്ട ബുദ്ധനാണെന്നും അതിനു മുമ്പ് ദ്രാവിഡ ദൈവമായിരുന്നു എന്നുമാണ് വിശ്വസിക്കപ്പെട്ടു പോരുന്നത്.
ശരണം ശരണം ശബരിഗിരിനാഥനേ.
മരത്തിൻ്റെ ചുവട്ടിൽ കാവലായി നാടിനെ സംരക്ഷിക്കുവാനായി സർപ്പങ്ങൾക്കൊപ്പം പൂർവികർ ശാസ്താവിനെയും ആരാധിച്ചു പോന്നിരുന്നു എന്നാണ് ഇന്നും സങ്കല്പം. ഇനി നമുക്ക് ayyappan തൻ്റെ ബാല്യകാലത്ത് വിദ്യ അഭ്യസിച്ച സ്ഥലമൊന്ന് കാണാം. ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ തിരുമേനിയോട് നമുക്ക് ചോദിച്ചറിയാം.
ഗുരുനാഥൻ മുകടി ശ്രീ അയ്യപ്പ ഗുരുക്ഷേത്രമാണ്. ഇവിടെ ayyappan ഗുരുകുല വിദ്യ അഭ്യസിച്ച സ്ഥലമാണ്. ശിവഭഗവാൻ അയ്യപ്പനെ ഗുരുകുല വിദ്യ അഭ്യസിപ്പിക്കാൻ വേണ്ടി ഈ സ്ഥലത്ത് വന്ന് ayyappan പന്തളത്ത് നിന്നും ഇവിടെ വന്ന് ഗുരുകുല വിദ്യ അഭ്യസിക്കുകയും അങ്ങനെ ഇവിടെ ഗുരുനാഥൻ മുകടി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഈ ക്ഷേത്രങ്ങളും കാര്യങ്ങളുമൊക്കെ ആയി. ഏകദേശം ഒരു 100 വർഷം ആയിട്ടേ ഉള്ളൂ. ആദ്യം ഗുരുനാഥൻ്റെ വിഗ്രഹവും പീഠവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. 10-30 വർഷം മുമ്പ് ആ വിഗ്രഹത്തിൽ ചൈതന്യമില്ലയെന്നും പറഞ്ഞ് ആ വിഗ്രഹവും പീഠവും അവിടെ ഇരിക്കുന്ന വിളക്കും കൂടെ ആറ്റിക്കൊണ്ടുവന്ന് കളഞ്ഞിരുന്നു. കഴിഞ്ഞ 2017 തിരിച്ച് വീണ്ടും ആറ്റിൽ നിന്ന് കിട്ടി. അങ്ങനെ പുതിയ ശ്രീകോവിൽ കാര്യങ്ങളൊക്കെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ കുറച്ച് നാട്ടുകാർ മാത്രമാണ് ഈ പരിസരത്തുള്ളത്. പിന്നെ സ്വാമിമാരൊക്കെ പന്തളത്ത് വരുന്നവർ ഇവിടെ വരാറുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ അനുഗ്രഹവും കാര്യങ്ങളും അവർ ചെയ്യുന്ന സാമ്പത്തിക സഹായം നാട്ടിലുള്ളവർ ഉള്ള ആൾക്കാർ മൊത്തവും ഈ അമ്പലത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് ഇവിടുത്തെ ഇത്ര ആയിട്ടുണ്ട്. വിശേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികം 1 മുതൽ മകരവിളക്ക് വരെ ചെറുപ്പ മഹോത്സവം നടക്കുന്നു. മകരവിളക്ക് ഇവിടുത്തെ ഉത്സവമാണ്. ശബരിമല മകരവിളക്കിൻ്റെ അന്ന് തന്നെയാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. താഴോൺമഠം മോഹനൻ ചേട്ടനാണ് തന്ത്രിയായിട്ടുള്ളത്. ഞാൻ കൊച്ചിലെ മുതൽ ഇവിടെ പൂജ ചെയ്യുന്നു. ഇപ്പം കുറച്ച് നാളായി വീണ്ടും ഇവിടെ പൂജ ചെയ്യാനായിട്ടൊരു നിയോഗം ഉണ്ടായി. അങ്ങനെ ഇപ്പോൾ പോകുന്നു. ഇവിടുത്തെ കാര്യങ്ങൾ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് നാട്ടിലുള്ളവർക്കെല്ലാം നല്ലതായിട്ട് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ സ്വാമിമാരൊക്കെ കൂടുതൽ വരാറുണ്ട്. ആന്ധ്ര, കർണാടക, തമിഴ്നാട് എല്ലായിടത്തും. ഇവിടെ ഈ വഴിയല്ല പോകുന്നത്. ഇവിടെ പൂജയുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടുന്ന് ക്ഷേത്ര കമ്മിറ്റി, ഭരണസമിതി തിരുവാഭരണ പേടകം പന്തളം പാലത്തിൻ്റെ അവിടെ സ്വീകരണം കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. തിരുവാഭരണം എടുക്കുന്ന സമയം പരുന്ത് ഇവിടുന്ന് വട്ടമിട്ട് പറന്ന് വീണ്ടും പന്തളത്ത് ചെന്ന് ആ സമയത്ത് അവിടെയും അതുപോലെ ആ ഒരു ഇതിലാണ് തിരുവാഭരണം എടുത്ത് അന്നത്തെ ദിവസം മകരവിളക്കിന് ചാർത്താൻ വേണ്ടി തിരുവാഭരണം കൊണ്ടുപോകുന്നു. ഇവിടെയല്ല പുലിയുമായിട്ട് വന്നത്, അത് അപ്പുറത്ത് പുലിക്കുന്നെന്ന് പറയുന്ന ക്ഷേത്രത്തിലാണ്. ഇവിടുന്നൊരു 1.5 കിലോമീറ്റർ പന്തളം അമ്പലമായിട്ടും ഒരു 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതായത് അച്ചൻകോവിലാറിൻ്റെ തീരത്ത് തന്നെയാണ് ഈ അമ്പലം, നമ്മുടെ ഗുരുനാഥമുടി. പുലിക്കുന്ന് ഇവിടുന്ന് 1.5 കിലോമീറ്റർ അപ്പുറം പനങ്ങാടെന്ന് പറയുന്ന, എന്നുവെച്ചാൽ സ്വാമിമാർ അവിടെയും പോകാറുണ്ട്. എന്നുവെച്ചാൽ ayyappan പുലിപ്പാലിന് വേണ്ടി പുലിയം കൊണ്ട് വന്നു കഴിഞ്ഞ് വിട്ടിട്ട് പോയ സ്ഥലമാണ് പുലിക്കുന്ന്. ഇവിടെ ഗുരുകുല വിദ്യ അഭ്യസിച്ച സ്ഥലമാണ് ഗുരുനാഥൻ മുഖടി. അതായത് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയത്തില്ല, അന്നേരം ഈ പറഞ്ഞ പോലെ ഇവിടെ നടന്നിരുന്നു. അങ്ങനെ കളരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഈ പറഞ്ഞ പോലെ അന്ന് യുദ്ധം കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഇതെല്ലാം എടുത്ത് കളഞ്ഞു എന്ന് പറയുന്ന ഒരു സംവിധാനം. അന്ന് ഇവിടെ ക്ഷേത്രവും എല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഗുരുകുല വിദ്യ അഭ്യസിച്ച കളരി, അതിന് കളരി ഭഗവതിയായിട്ട് ഭദ്രാഭഗവതിയുണ്ട്, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അത് ആ പറയുന്ന അത്രയും വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെ നമുക്കറിയാവുന്ന ഏകദേശം ഒരു 150 വർഷം ഇവിടെ ഉള്ള പ്രായമുള്ളവർക്ക് 800 വർഷങ്ങൾക്ക് മുമ്പെന്നാണ് ഈ പറഞ്ഞ സംവിധാനം ഇവിടുത്തെ പറയുന്നത്. അന്ന് കളരി ഭഗവതിയായിട്ട് പൂജിച്ചിരുന്നു എന്ന് പറയുന്നു. മഹാദേവനാണ് ayyappan എ ഗുരുകുല വിദ്യ അഭ്യസിക്കാൻ വേണ്ടി വന്നു എന്ന് പറയുന്നു. നിലവിൽ കളരിയൊന്നുമില്ല. ഈ പറഞ്ഞ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ പോലെ ഉണ്ടായിരുന്നു. പിന്നെ അത് കുറച്ച് ഇപ്പം ഒരു 100 വയസ്സുള്ള ആൾക്കാർ പറയുന്ന ഒരറിവും കാര്യങ്ങളും പിന്നെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു പന്തളത്ത്.
ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരമ്പലമുള്ളായിരുന്നു അന്ന് ഗുരുനാഥൻ അമ്പലമായിട്ട്. പിന്നെ അതിന് ശേഷം ഉള്ള ഇപ്പം പണിഞ്ഞ അമ്പലങ്ങളാണിത്. അപ്പോൾ ഇത് നമ്മുടെ മേൽശാന്തി പറഞ്ഞതുപോലെ ആ വിഗ്രഹം അത് സ്വയംഭൂ ആയ വിഗ്രഹമായിരുന്നു, ശിവൻ്റെ വിഗ്രഹം. ആ വിഗ്രഹത്തിന് എന്തോ ഒരിത്തിരി കേടുണ്ടെന്നും പറഞ്ഞ് അന്ന് പൂജിച്ചുകൊണ്ടിരുന്ന അന്ന് ഇവിടുത്തെ തന്ത്രി പറഞ്ഞു ഇതിവിടെ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അതെടുത്ത് ഇവിടുത്തെ ചെറുപ്പക്കാർ പിള്ളേരെല്ലാം കൂടെ എടുത്ത് കൊണ്ട് അച്ചൻകോവിലാറ്റി കളഞ്ഞു.
അതിന് പകരം ഒരു ചെറിയ വിഗ്രഹം വെച്ച് പൂജിച്ചു. അന്ന് തൊട്ട് ഈ നാടിന് ഒരുപാട് ദുരിതങ്ങളും അപമൃത്യുകളും അങ്ങനെ ഒരുപാട് ദോഷങ്ങളൊക്കെ ഉണ്ടായി. 2017 കോഴിക്കോട്ട് നിന്നും സുരേഷ് പണിക്കരെന്നും പറഞ്ഞ ഒരാളെ കൊണ്ടുവന്ന് പ്രശ്നം വെപ്പിച്ചു. 3 ദിവസത്തെ പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തിൽ തെളിഞ്ഞു ഇവിടുത്തെ വിഗ്രഹം അച്ചൻകോവിലാറ്റിൽ കയറ്റി കിടപ്പുണ്ട്, അതെടുത്ത് ഇവിടെ വീണ്ടും പ്രതിഷ്ഠിക്കണം. അത് 30 വർഷം മുമ്പ് കൊണ്ട കളഞ്ഞ് അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഒരു പേടി, ഇതങ്ങ് 30 വർഷം കൊണ്ട കളഞ്ഞെങ്കിൽ അതിനി ഇവിടെ ഉണ്ടോ, തിരിച്ച് കിട്ടുമോ, അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒരു പേടിയായി. 99% അത് കിട്ടുമെന്ന് പ്രശ്നക്കാരൻ പറഞ്ഞു. അങ്ങനെ നാട്ടുകാരതിനുത്സാഹിച്ചു. കൊച്ചിയിൽ നിന്ന് നേവിയിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്നു. 4 ദിവസം നോക്കിയിട്ടും കിട്ടിയില്ല. 5-ാമത്തെ ദിവസം നോക്കി. ഇപ്പം ഈ ഖത്തറിലൊക്കെ ജോലിയുള്ള ഈ കടലിനടി ജോലി ചെയ്യുന്ന ഇവിടുത്തെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവരെയും കൊണ്ടായി ഇവർ വള്ളത്തെ നടന്ന് നോക്കിയപ്പം ഇത് അടിയിൽ കിടപ്പുണ്ട്, കയത്തിനടിയിൽ കിടപ്പുണ്ട് എന്നവർ പറഞ്ഞു. അങ്ങനെ മുങ്ങി ആദ്യം ആ വിളക്ക് കിട്ടി. ആ വിളക്കായിരുന്നു പണ്ട് ഇവിടെ ഈ ഗുരുകുലത്തിൽ വെച്ച് വെക്കുന്നത്. അല്ല അന്ന് വേറെ നില അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം ആദ്യം ആ വിളക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഗുരുനാഥൻ്റെ പീഠം കിട്ടി. അപ്പോൾ ആ ഇട്ട സ്ഥലത്ത് തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, വേറെ എങ്ങും ഒഴുകി പോയില്ല. ആ പ്രളയം വന്നിട്ട് പോലും എങ്ങും പോയില്ല, അവിടെ തന്നെ കിടന്നു. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ പറയുന്നേക്കാ ഈ മീൻപിടുത്തക്കാരൊക്കെ വരും, അത്രയും ഭാഗത്തോട്ട് അവർക്ക് പോകാൻ ഭയമാണ്. അങ്ങനെ വെള്ളം ഇങ്ങനെ ഒരുമാതിരി നിറവ്യത്യാസത്തിൽ കിടക്കുക. ഇതിന് നേർക്ക ഈ ചക്കനാട്ടുകയം എന്ന് പറയും, ഈ നേർക്ക് അങ്ങോട്ട് വന്നു മുങ്ങി. ഞങ്ങളെല്ലാം 4-5 ദിവസം ഞാനിതിനെ കാവലിരുന്നു. ഏതായാലും ഗുരുനാഥനെ കിട്ടി, പൊക്കിയെടുത്ത്. ഇതാണ് ഇവിടുത്തെ കഥ. എന്നിട്ട് ഇപ്പോൾ അതിന് ശേഷം അമ്പലം പണിത് നാട്ടുകാരും വിദേശത്തുള്ളവരും വിദേശത്തുള്ള മലയാളികളും പിന്നെ തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ എല്ലാം വടക്കേ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് അയ്യപ്പന്മാർ വരും. അവരുടെ സഹായത്തോടു കൂടി ഇത്രയുമാക്കി. അപ്പോൾ ഇവിടെ ഈ 60 ദിവസം ഭാഗവത പാരായണം ഞാനും വേറൊരാളും കൂടെ ഇവിടെയാണ്.
പൂമുകിലോൾ മകരജ്യോതി തെളിയുന്നു, പൂമുകിലോൾ മകരജ്യോതി തെളിയുന്നു. പൂജിച്ചിടുന്നിടം പൊന്നിൻ നേടിയെന്നല്ലോ, പൂജിച്ചിടുന്നിടം പൊന്നിൻ നേടിയെന്നല്ലോ.
അയ്യപ്പൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. എന്നാൽ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.